കൃഷ്ണ ഗുരുവായൂരപ്പ. ഹലോ, നമസ്കാരം എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ. നമ്മൾ ഭഗവത് ഗീത ഒന്നാം അധ്യായം ആരംഭിക്കുകയാണ് കേട്ടോ. ഒന്നാം അധ്യായത്തിലെ ഒന്നാമത്തെ ശ്ലോകം. ഒന്നാം അധ്യായത്തിന്റെ പേരെന്താണെന്നോ? അർജുന വിഷാദയോഗം. വിഷമിച്ചിരിക്കുന്ന അർജുനനെയാണ് നമ്മൾ ഒന്നാം അധ്യായത്തിൽ കാണുന്നത്. ഒന്നാം അധ്യായത്തിലെ ഒന്നാമത്തെ ശ്ലോകം നോക്കാം. ഒന്നാമത്തെ ശ്ലോകത്തിൽ ധൃതരാഷ്ട്രർ പറയുകയാണ്. എന്തെന്നാ പറഞ്ഞത് സഞ്ജയനോട്? ഹേ സഞ്ജയ, ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്ര ഭൂമിയിൽ എത്തിച്ചേർന്നിട്ടുള്ള, യുദ്ധം ചെയ്യാൻ ആഗ്രഹമുള്ളവരായിട്ടുള്ള നമ്മുടെ ആളുകളും പാണ്ഡവരും എന്തു ചെയ്തു എന്നാണ് ഒന്നാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം. ശ്ലോകം നോക്കാം നമുക്ക്. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവഃ മാമകാഃ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. അതായത് സഞ്ജയനോട് പറയുകയാണ് അവിടെ കുരുക്ഷേത്രത്തിൽ എന്തെല്ലാമാണ് നടക്കുന്നതെന്ന്. കാരണം സഞ്ജയന് കുരുക്ഷേത്ര ഭൂമിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും കാണാനായിട്ടുള്ളൊരു ദിവ്യദൃഷ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സഞ്ജയന് ടി വിയിൽ കാണുന്നത് പോലെ അങ്ങ് ദൂരെ നടക്കുന്ന കുരുക്ഷേത്രത്തിൽ നടക്കുന്ന സംഭവങ്ങൾ അവിടെ കൊട്ടാരത്തിലിരുന്നു കൊണ്ട് തന്നെ എല്ലാം കാണാൻ സാധിക്കുന്നുണ്ട്. അതെല്ലാം കണ്ണ് കാണാത്ത ധൃതരാഷ്ട്ര മഹാരാജാവിന് സഞ്ജയൻ അത് വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ സഞ്ജയൻ പറയുകയാണ്, എന്താ സഞ്ജയൻ പറയണത്? പാണ്ഡവ സൈന്യം അണിനിരന്നു നിൽക്കുന്നത് കണ്ടിട്ട് ദുര്യോധന മഹാരാജാവ് ദ്രോണാചാര്യനെ സമീപിച്ച് ഇങ്ങനെ പറഞ്ഞു എന്ന്. എങ്ങനെയാ പറഞ്ഞത്? അവിടെ എന്താണ് പറഞ്ഞത്? അപ്പോൾ അടുത്ത ശ്ലോകം നമുക്ക് സഞ്ജയൻ പറഞ്ഞ അത് നമുക്കൊന്ന് കേൾക്കാം. സഞ്ജയൻ ഉവാച, സഞ്ജയ ഉവാച ദൃഷ്ട്വാ തു പാണ്ഡവാനേകം വ്യൂഢം ദുര്യോധനസ്തഥാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്. പശ്യൈതാം പാണ്ഡുപുത്രാണാം ആചാര്യമഹതീം ചമൂം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാ. ദുര്യോധനൻ പറഞ്ഞു, എന്തെന്നാ പറഞ്ഞത്? പശ്യൈതാം പാണ്ഡുപുത്രാണാം ആചാര്യമഹതീം ചമൂം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത.
ആചാര്യ, അല്ലയോ ദ്രോണാചാര്യരെ, തവ അങ്ങയുടെ ശിഷ്യേണ ശിഷ്യനായ ധീമത ബുദ്ധിമാനായ ദ്രുപദപുത്രീണ ദ്രുപദപുത്രനാൽ, അതായത് ധൃഷ്ടദ്യുമ്നനാൽ, വ്യൂഢാം ക്രമമായി നിരത്തപ്പെട്ടിട്ടുള്ള മഹത്തീം മഹത്തായ പാണ്ഡുപുത്രാണാം പാണ്ഡുപുത്രന്മാരുടെ ഏതാം ചമും ഈ സൈന്യത്തെ പശ്യ കണ്ടാലും. അടുത്ത ശ്ലോകം. അത്ര ശൂരാ മഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥഃ ധൃഷ്ടകേതുശ്ചേകിതാനഃ കാശിരാജശ്ച വീര്യവാൻ പുരുജിത് കുന്തിഭോജശ്ച ശൈബ്യശ്ച നരപുംഗവഃ യുധാമന്യുശ്ച വിക്രാന്തഃ ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാശ്ച സർവ ഏവ മഹാരഥാഃ. ഈ പാണ്ഡവ സൈന്യത്തിൽ വലിയ വില്ലാളികളും യുദ്ധത്തിൽ ഭീമാർജുനന്മാർക്ക് സമന്മാരായ ശൂരന്മാരുമുണ്ട്. യുയുധാനൻ, വിരാടരാജാവ്, മഹാരഥനായ ദ്രുപദൻ, ധൃഷ്ടകേതു, ചേകിതാനൻ, കാശിരാജാവ്, പുരുജിത്ത്, കുന്തിഭോജൻ, മനുഷ്യരിൽ ശ്രേഷ്ഠനായ ശൈബ്യൻ, വിക്രമിയായ യുധാമന്യു, വീരനായ ഉത്തൗമജസ്, സുഭദ്രയുടെ പുത്രൻ അഭിമന്യു, പാഞ്ചാലീപുത്രന്മാരായ പ്രതിവന്ദ്യൻ, സുതസോമൻ, ശ്രുതകീർത്തി, ശതാനീകൻ, ശ്രുതസേനൻ തുടങ്ങിയ എല്ലാവരും മഹാരഥന്മാർ തന്നെ. അസ്മാകം തു വിശിഷ്ടായേ താന്നിബോധ ദ്വിജോത്തമ നായകാ മമ സൈന്യസ്യ സംജ്ഞാർത്ഥം താൻ ബ്രവീമി തേ. എന്നാൽ നമ്മുടെ സൈന്യത്തിലെ വിശിഷ്ടന്മാരായ നായകന്മാരെ സംബന്ധിച്ച് ഞാൻ പറയാം, ഹേ ബ്രാഹ്മണ ശ്രേഷ്ഠ, അങ്ങ് കേട്ടാലും. ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിഞ്ജയഃ അശ്വത്ഥാമാ വികർണശ്ച സൗമദത്തിർ ജയദ്രഥഃ.
ഭവാനും ഭീഷ്മരും കർണനും യുദ്ധവിജയിയായ കൃപരും അശ്വത്ഥാമാവും വികർണനും സോമദത്തപുത്രനും ജയദ്രഥനുമുണ്ട്. അന്യേ ച ബഹവഃ ശൂരാ മദർത്ഥേ ത്യക്തജീവിതാഃ നാനാശസ്ത്രപ്രഹരണാഃ സർവേ യുദ്ധവിശാരദാഃ. എനിക്ക് വേണ്ടി ജീവൻ കളയാൻ തയ്യാറുള്ളവരും പലതരം ആയുധം പ്രയോഗിക്കാൻ പ്രാപ്തരായ മറ്റു ചില ശൂരന്മാരുമുണ്ട്. ഇവരെല്ലാം തന്നെ യുദ്ധവിശാരദന്മാരാണ്.